മുപ്പത്തി ഒൻപതാമത് സംസ്ഥാന യൂത്ത് പുരുഷ വനിതാ വോളിബോൾ നോർത്ത് സോൺ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് May ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലും സൂപ്പർ സോണൽ മത്സരങ്ങൾ മെയ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിലുമായി വടകര മുനിസിപ്പൽ പാർക്കിന് സമീപം ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം എൽ പി സ്കൂൾ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നതാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നോർത്ത് സോൺ മത്സരങ്ങൾ നോക്കൌട്ട് അടിസ്ഥാനത്തിലും സൂപ്പർ സോണൽ മത്സരങ്ങൾ ലീഗ് അടിസ്ഥാനത്തിലുമാണ് നടക്കുക. നോർത്ത് സോണൽ ചാമ്പ്യൻഷിപ്പിൽ കാസർഗോഡ് മുതൽ തൃശൂർ വരെയുള്ള ഏഴ് ജില്ലകളിൽ നിന്നുമുള്ള പുരുഷ വനിതാ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. സൂപ്പർ സോൺ ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം ജില്ല മുതൽ എറണാകുളം വരെയുള്ള ജില്ലാ ടീമുകളിൽ നിന്നും സൗത്ത് സോണൽ ജേതാക്കളായി ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിവരുന്ന നാല് പുരുഷ വനിതാ ടീമുകൾ നോർത്ത് സോണിൽ നിന്നും ഇതുപോലെ ക്വാളിഫൈ ചെയ്തു വരുന്ന നാല് ടീമുകളും ലീഗ് അടിസ്ഥാനത്തിൽ ഏറ്റുമുട്ടും. ഇതിൽ നിന്നുമാണ് വിന്നേഴ്സിനെയും റണ്ണേഴ്സ് അപ്പ് ടീമുകളെയും കണ്ടെത്തുന്നത്. സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തിയായി വരുന്നു. സംസ്ഥാന ടീം സെലക്ടർമാർ, റഫറീസ്, സംസ്ഥാന ഭാരവാഹികൾ തുടങ്ങിയവർ വടകരയിലെത്തി മത്സരത്തിന് വിജയകരമായ നടത്തിപ്പ് സംബന്ധമായ നിർദ്ദേശങ്ങൾ നൽകുന്നത്. ചാമ്പ്യൻഷിപ്പിന്റെ നോർത്ത് സോൺ മത്സര ഉദ്ഘാടനം പുരുഷ വനിതാ വിഭാഗത്തിലുള്ളത് ഇരുപത്തിമൂന്നിന് U L C C S chairman Paleri Rameshan നിർവഹിക്കുന്നതാണ്. ഇരുപത്തിയഞ്ച് മുതൽ തുടങ്ങുന്ന സൂപ്പർ സോൺ വോളി ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം മുൻ ഇന്റർനാഷണൽ വോളി താരം ജോബി ജോസഫും മെയ് ഇരുപത്തിയഞ്ചിന് നിർവഹിക്കുന്നതാണ്. ഇരുപത്തിയാറിന് നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ ജേതാക്കൾക്ക് ട്രോഫികൾ സംസ്ഥാന വോളിബോൾ അസോസിയേഷൻ സെക്രട്ടറി സി സത്യൻ നൽകുന്നതാണ്. മെയ് ഇരുപത്തിമൂന്നിന് കാലത്ത് ഒൻപത് മണിക്ക് നോർത്ത് സോൺ പുരുഷ വിഭാഗം മത്സരവും ഇരുപത്തിനാലിന് നോർത്ത് സോൺ പെൺകുട്ടികളുടെ മത്സരവും ഇരുപത്തിയഞ്ചിന് സൂപ്പർ സോണൽ വനിതാ മത്സരവും കാലത്ത് ഒൻപത് മണിക്കും ഇരുപത്തിയാറിന് സൂപ്പർ സോൺ പുരുഷ വിഭാഗം മത്സരം കാലത്ത് ഒമ്പത് മണി മുതലും വൈകുന്നേരം സമ്മാനദാന കർമ്മവും നടക്കുന്നതാണ്. ചാമ്പ്യൻഷിപ്പിന്റെ വിജയത്തിനായി പി എം മണി ബാബു ചെയർമാനും കോർഡിനേറ്റർ രാഘവൻ മാണിക്കോത്തും ജനറൽ കൺവീനറായി C V Aneesh, joint convener M K Harish തുടങ്ങി അൻപത്തിയൊന്നംഗ സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്.
മുപ്പത്തൊമ്പതാമത് സംസ്ഥാന യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് വോളിബോൾ association ഇപ്പോൾ വടകര വോളി ലവേഴ്സ് വടകരയ്ക്ക് നൽകിയിരിക്കുകയാണ് ഈ പ്രാവശ്യം നടത്താൻ വേണ്ടിയിട്ട്. നടത്തുന്നത് വടകര പാർക്കിന്റെ അടുത്തുള്ള ശ്രീനാരായണ എൽ പി സ്കൂളിൽ വെച്ചിട്ടാണ്. ഫ്ലഡ് ലിറ്റ് സ്റ്റേഡിയമാണ്, ഇൻഡോർ സ്റ്റേഡിയമാണ്. നാല് ദിവസമായിട്ടാണ് നടത്തുന്നത്. ആദ്യത്തെ രണ്ട് ദിവസം നോർത്ത് സോൺ മത്സരങ്ങളും അതിനുശേഷം സൂപ്പർ സോൺ മത്സരങ്ങളാണ് നടത്തുന്നത്. ചാമ്പ്യൻഷിപ്പിന്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ സഹ സഹകരണം ആവശ്യപ്പെടുകയാണ്.
ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം ചെയ്യുന്നത്, നോർത്ത് സോൺ മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് U L C C chairman Paleri Rameshan സാറും
ജോബി.
സൂ- സൂപ്പർ സോൺ മത്സരം ചെയ്യുന്നത് മുൻ ഇന്റർനാഷണൽ താരം ജോബി ജോസഫാണ്.
ഡീറ്റെയിൽസ് മുഴുവൻ നിങ്ങൾക്ക് തന്ന ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ സാധാരണ ഈ പറഞ്ഞിട്ട് ഈ ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പൊക്കെ ഗാലറി കെട്ടിയിട്ട് ഭയങ്കര വളരെ ഇതായിട്ട് നടന്ന ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ടേ ഉള്ളൂ ഇതിങ്ങനെ ഒരു ഇത്രയും ഒരു ആർഭാടമല്ല അല്ലാത്ത രീതിയിൽ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ചില ചില എന്താ പറയുക, അസോസിയേഷനും മറ്റ് ആ, അവരും കൗൺസിലുമായിട്ട് തമ്മിലുള്ള ചെറിയൊരു പ്രശ്നത്തിൻ്റെ മുകളിലാണ് ഇത് കുറച്ചൊരു ഇതായിപ്പോയി, ഡിലേ ആയിപ്പോയി. കാര്യമായിട്ടൊന്നുമില്ല. ഇത് ഭയങ്കര ചാമ്പ്യൻഷിപ്പാണ്. ഇത് പ്രത്യേകിച്ച് ഇത് ഇതിൽ നിന്നാണ് നാഷണൽ ടീം തിരഞ്ഞെടുക്കുന്നത്.
നമ്മളെ ജില്ലാ വോളിബോൾ അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റ് മുസ്തഫയും ഈ ചാമ്പ്യൻഷിപ്പിൻ്റെ ഓർഗ ജനറൽ കൺവീനർ അനീഷും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ സാധാരണ രീതിയിൽ നമ്മളിതൊക്കെ നേരത്തെ തന്നെ ടിക്കറ്റ് വെച്ച് നടത്തുന്ന മത്സരമാണ്. ഇപ്പോൾ ഈ വർഷം, കഴിഞ്ഞ വർഷമാണ് ടിക്കറ്റില്ലാതെ നടത്തുന്നത്. പുതിയ തലമുറയെ വോളിബോളിലേക്ക് കൈപിടിച്ചുയർത്തുന്ന കളിയാണ് യൂത്ത് വോളിബോൾ. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ഒന്ന് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുക, ബോയ്സും ഗേൾസും. ഈ ഡിപ്പാർട്ട്മെൻറ്റ് പ്ലേയേഴ്സിനൊക്കെ ഈ യൂത്ത് ചാമ്പ്യൻഷിപ്പ് കൂടിയാണ് അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് അധികൃതർ വന്ന്, കോച്ചും മാനേജർമാരൊക്കെ വന്ന് തിരഞ്ഞെടുക്കും. അതിന് വേണ്ടിയുള്ള ഒരു കളിയും കൂടിയാണ് ഇത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ volleyball association executive vice president Raghavan Manikkoth, vice president T P Mustafa, joint secretary C V Vijayan, C V.